അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. 2 ദിവസമായിട്ട് നല്ല മഴയാണ്. കുട്ടികളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ടൊരു മന്തി ഉണ്ടാക്കിയത്. പിന്നെ ഒരു കുറഞ്ഞ ചിക്കൻ മാത്രം വെച്ചിട്ട് ഒരു 6 പീസ് അത്ര തന്നെ. മന്തീന്റെ മസാലക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഇൻഗ്രീഡിയൻസാണ് പെരുംജീരകം, ചെറിയ ജീരകം, പിന്നെ തക്കോലം, ഒരു ബ്ലാക്ക് നാരങ്ങ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പ്, ഒരു 3-4 ഏലക്കായി, കുരുമുളക്, അത്യാവശ്യം എരിവിനുള്ള കുരുമുളക്. അതെല്ലാം ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ചോറിന്. അപ്പോൾ അതിന്റെ മൂടി മേലിട്ട് ചൂടാക്കിയെടുത്താന്ന് ഇനി ഡിവൈഡ് ചെയ്തിട്ട് പൊടിച്ചിട്ടെടുക്കുക. പിന്നെ ഇനി നമ്മളിപ്പോൾ ചിക്കൻ പൊതിയാനുള്ള കൂട്ട് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ ആദ്യം പൊടിച്ച് വെച്ച മസാലയുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പുതിയ മസാല കുറച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി ഒരു 2 ടേബിൾ സ്പൂണോളം അത്രയും ഉണ്ടാവും. പിന്നെ ഒരു കയ്യിൽ നിറയെ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, എല്ലാം കൂടി ഒരു ബൗളിൽ പിന്നെ ഒരു പരന്ന പാത്രത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഓരോ ചിക്കന്റെ പീസ് അതിൽ പൊതിഞ്ഞിട്ട് ഒരു 3/4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ എപ്പോഴും തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് മസാല പൊടിച്ചെടുക്കാൻ ഗ്രാമ്പും ഈ പട്ട ഏലക്കായെല്ലാം അതിന്റെ മേലെ ഇട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും.
കുറച്ച് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കും.
ഇനിയിപ്പോൾ ഒരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
ഫുഡ് കളർ ഉണ്ടല്ലോ, അത് പിന്നെ ബിരിയാണി കളറായാലും കുഴപ്പമില്ല, പിന്നെ food colour red colour ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല.
അതിലേക്ക് നമ്മൾ ഒരു table spoon നമ്മുടെ RKG ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് അല്ലെങ്കിൽ അരച്ചതായാലും കുഴപ്പമില്ല, അതിട്ട് കൊടുക്കുക.
വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി.
അതൊന്ന് മണം ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ സമയത്ത് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറഞ്ഞ ചോറ് മാത്രമേ ഉണ്ടാക്കിയെടുക്കൂ. നമ്മളൊരു 3-4 ആൾക്ക് തിന്നാനുള്ള ചോറ് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉള്ളി ഒന്ന് നല്ലോണം വാടി വരുന്ന സമയത്ത് ഒരു തക്കാളി, ഒരു അധികം വലുപ്പമൊന്നുമില്ല, മീഡിയം. ഞാനിവിടെ അരി ഒരു 10 മിനിറ്റ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഈ ഒരു ബൗളുണ്ടല്ലോ, ആ ബൗളിൽ പകുതി അരി എടുത്ത് പിന്നെ അതൊരു 10 മിനിറ്റ് ഒന്ന് കുതിർത്ത്. നമ്മൾ ഗോൾഡല്ല, സെല്ല റൈസാണ് എടുത്തത്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3-4 പച്ചമുളക്, അറ്റം പിളർന്ന പച്ചമുളക്, അതിങ്ങനെ പൊട്ടിപ്പോറ് ചെറുതായിട്ടൊന്ന് ചീന്തി കൊടുത്താൽ മതി.
പിന്നെ ഇത്രയും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് പിന്നെ ഞാനാദ്യം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഞാൻ അടച്ചമ്പിൽ നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, അടച്ചമ്പിൽ വെള്ളം വെക്കുക. എന്നിട്ട് അതിലൊരു ബൗൾ ഇറക്കി വെച്ച് കൊടുത്തിട്ട് മേലെ തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പിന്നെ 35 അല്ലെങ്കിൽ 40 മിനിറ്റിൽ ഇതൊന്ന് തുറന്ന് നോക്കിയാൽ മതി. നല്ലോണം നല്ല പൂ പോലെ വെന്ത് കിട്ടും. ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളമാണ് കണക്ക്. അതേ അളവിൽ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ ഇത് പിന്നെ ചിലത് വെള്ളം കുറച്ച് മതിയായിരിക്കും, ചിലത് വെള്ളം കൂടുതൽ വേണം. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടും. അതുകൊണ്ട് തിളച്ച വെള്ളം കുറച്ച് ഞാനവിടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 3/4 കപ്പോളം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക, അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ മൂടി വെക്കുക. മൂടി വെച്ചിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിൽ കുറച്ച് വെച്ചാൽ മതി, അതങ്ങ് ആയിക്കോളും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്താൽ വേഗം തന്നെ വെന്ത് കിട്ടും. നമ്മൾ ബിരിയാണി അരി പോലത്തെ അരിയാണല്ലോ, ഇനി കുറേ താമസമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ നമ്മളെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, കറുവപ്പട്ടയും ഏലക്കായും കുരുമുളകെല്ലാം, അത് ഞാൻ ഒരു കിഴി കെട്ടിയിട്ട് അതിലിട്ട് കൊടുത്തത്. അപ്പം വെള്ളം തിളച്ച് കുറച്ച് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് അത് തിളച്ച് കഴിഞ്ഞാൽ ആ കിഴി എടുത്ത് മാറ്റിയാൽ മതി. വെള്ളം ഏകദേശം കണക്കായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പോരാ വെള്ളം. തീ കൂട്ടണ്ട, അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പം വെള്ളം കുറഞ്ഞാലും പ്രശ്നമില്ല. വേവാനായ ചോറാണെങ്കിൽ നമ്മളത് അതിൻ്റെ അടിയിലൊരു കല്ല് വെച്ച് കൊടുക്കുക. നമ്മൾ ദോശക്കല്ലുണ്ടല്ലോ, ആ കല്ല് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കയറ്റി വെച്ച് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അടിക്ക് പിടിക്കില്ല. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനെ വേവിക്കുന്ന സമയത്ത് അതിനടിയിലൊരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ചിക്കൻ്റെ സ്റ്റോക്ക് നമ്മൾ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറ്. അതുകൊണ്ടാണ് വെള്ളം കുറച്ച് വെച്ച് കൊടുക്കുക, ചോറിന് കുറച്ച് വെള്ളം വെച്ചാൽ മതി എന്ന് പറയുന്നത്. ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിനി അതിൽ നിന്ന് എടുത്ത് മാറ്റട്ടെ. ആകെ ഒരു 6 പീസേ ആയിട്ടുള്ളൂ. 150 റുപ്യേൻ്റെ ചിക്കൻ. പിന്നെ അതുപോലെ തന്നെ അര കിലോൻ്റെ അടുത്ത് അരിയും. നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്കായത് അത് ഞാൻ ചോറിൽ ആടെ ഇവിടെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറിന് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അളവ് കുറച്ച് വെള്ളം വെച്ചാൽ മതി.
ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എനിക്കത് മുറിഞ്ഞു പോകുന്നതിന് പേടിയാവുന്നു. ഇനി കുറച്ച് നമുക്ക് പിന്നെ കൽക്കരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒരു ബൗളിൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് RKG ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഈ ഗ്യാസുമ്മൽ വെക്കുന്നതുകൊണ്ട് ഗ്യാസുമ്മ തന്നെ കൽക്കരി ഉണ്ട് ഇതിനൂടെ. ആ ഗ്യാസുമ്മ തന്നെ പിന്നെ അതൊന്ന് കത്തിച്ചെടുത്താണ്. ഇനി കുറച്ച് നമ്മൾ പിന്നെ ഫോയിൽ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് കൊടുക്കുക. എന്ന് വെച്ചാൽ ആ പുകയുണ്ടല്ലോ, അത് പുറത്ത് പോകുന്നതിനാണ്. ഒരു 5 മിനിറ്റ് നമ്മൾ ഇതുപോലെ ദമ്മിടുക. ഇനി ദമ്മിടുക എന്ന് പറയുക. നമ്മൾ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ മയോണൈസും നമ്മൾ ചട്നി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. എല്ലാവരും വീഡിയോ കാണണേ. Bye, thank you.